ശരിക്കും പറഞ്ഞാൽ ഗംഭീറിന് എല്ലാവരോടും ഒരു പുച്ഛം ഭാവമാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. അത് ശരിവെക്കുന്ന തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗംഭീറിന് വളരെ പതുക്കെ തന്നെയാണ് എല്ലാവരുമായി തന്നെ അടുക്കാൻ പറ്റുന്നതെന്ന് പറയാം. എന്നാൽ നല്ല താരങ്ങളുമായി അതിവേഗം ഗംഭീർ അടുക്കാറുമുണ്ട്.
ഇപ്പോഴിതാ പന്തിനോട് പുച്ഛം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഗംഭീർ.
സഞ്ജുവിനെ തിരിച്ച് ടീമിലെടുക്കാൻ വേണ്ടിയാണോ ഗംഭീർ ഈ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് പലരുടെയും സംശയം. പലർക്കും ഇത്തരത്തിൽ സംശയം തോന്നാൻ ഒരുപാട് കാരണങ്ങൾ അവർ നിരത്തുന്നുണ്ട്. സഞ്ജുവിനെ പുറത്താക്കിയത് ഗംഭീറാണെന്ന് പറയുമ്പോഴും സഞ്ജുവിനെ തിരിച്ച് ടീമിലേക്ക് എത്തിക്കേണ്ടത് ടീമിന്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഗംഭീർ ഇപ്പോൾ തകിടം മറിയുകയാണ് എന്ന് പറയുന്നു. പന്ത് എന്ത് ചെയ്താലും പുച്ഛമാണ് ഇപ്പോൾ ഗംഭീറിന്. പന്ത് ഫോം ആയാലും പന്ത് നല്ലവണ്ണം ബാറ്റ് ചെയ്താലും ബോൾ വിക്കറ്റ് ചെയ്താലും ഒക്കെ തന്നെ എല്ലാത്തിനും പുച്ഛമാണ് ഗംഭീറിനെന്നാണ് പറയുന്നത്. ഇത് സഞ്ജുവിനെ തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവരാനുള്ള ഗംഭീറിന്റെ നീക്കമായി തന്നെയാണ് കാണുന്നത്. പന്തിന് വില കൊടുക്കാതെ തിരിച്ച് സഞ്ജുവിനെ ടീമിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയോ പദ്ധതികളാണ് ഇപ്പോൾ ഗംഭീറിന്റെ മനസ്സിലുണ്ടതെന്നും അത് ആസൂത്രണം ചെയ്തു വെച്ചിരിക്കുന്നതെന്നും പറയാൻ സാധിക്കുന്നു. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ പുതിയ വൈസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തും മുഖ്യ കോച്ച് ഗൗതം ഗംഭീറും തമ്മിൽ എന്താണ് പ്രശ്നമെന്ന സംശയത്തിലാണ് ക്രിക്കറ്റ് പ്രേമികൾ. ആദ്യ ടെസ്റ്റിനു ശേഷം ഋഷഭിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ കമന്റ് പലർക്കും അത്ര രസിച്ചിട്ടില്ല. ലീഡ്സിൽ ഇന്ത്യ തോറ്റെങ്കിലും രണ്ട് ഇന്നിംഗ്സുകളിൽ സെഞ്ചുറികളുമായി അവിസ്മരണീയമായ പ്രകടനമാണ് ഋഷഭ് കാഴ്ചവെച്ചത്. ടെസ്റ്റ് ടീം ജയിച്ചിരുന്നുവെങ്കിൽ തന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരം അദ്ദേഹത്തെ തേടി എത്തുമായിരുന്നു എന്ന് ഉറപ്പാണ്. ഒന്നാം ഇന്നിംഗ്സിൽ തന്നെ നൂറ്റി മുപ്പത്തിനാലും അതുപോലെ രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി പതിനെട്ട് റൺസുമാണ് ഋഷഭ് അടിച്ചെടുത്തത്. ഇതോടെ ഒരു ടെസ്റ്റ് രണ്ട് ഇന്നിംഗ്സുകളിലും സെഞ്ചുറി അടക്കം ആദ്യ ഇന്ത്യൻ കീപ്പറായി ലോകത്തിലെ രണ്ടാമത്തെ ആളുമായി അദ്ദേഹം മാറിയിരുന്നു. പക്ഷേ ഈ നേട്ടമൊന്നും വലിയ കാര്യമല്ലെന്ന തരത്തിലാണ് ഗംഭീർ സംസാരിച്ചത്. ആരാധകരെ ചൊടിപ്പിച്ചതും ഇതുതന്നെയാണ്. ഒന്നാം ടെസ്റ്റിലേറ്റ അഞ്ചു വിക്കറ്റിന്റെ പരാജയത്തിനു ശേഷം ഇന്ത്യൻ കോച്ച് GautamGambhir വാർത്താ സമ്മേളനം കുറിച്ചിരുന്നു. ഇതിൽ സംസാരിക്കവെയാണ് ഋഷഭ് പന്തിന്റെ പ്രകടനത്തെ പുച്ഛിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്. ടെസ്റ്റിൽ ഇരട്ട സെഞ്ചുറികൾ നേടിയ ഋഷഭിന്റെ പ്രകടനത്തെക്കുറിച്ചുള്ള അഭിപ്രായം ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയായിരുന്നു. പക്ഷേ ഇതത്ര രസിക്കാത്ത തരത്തിലാണെന്നാണ് ഗംഭീറിന്റെ മറുപടി. ഗംഭീറിന്റെ മറുപടി പുറത്തു വന്നതോടെ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതെന്താൽ പന്ത് ചെയ്താൽ വിലയില്ലാതെ പോകുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. ലീഡ്സ് ടെസ്റ്റിൽ വേറെയും മൂന്ന് സെഞ്ചുറികൾ ശുഭ്മൻ ഗില്ലിന്റെയും കെ എൽ രാഹുലിന്റെയും യശസ്വി ജയ്സ്വാളിന്റെയും കൂടിയുണ്ട്. അതും വലിയ പോസിറ്റീവ് തന്നെയാണ്. ജയ്സ്വാളിൽ നിന്നും നൂറും ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റത്തിൽ തന്നെ ശുഭ്മനിൽ നിന്ന് നൂറും കെ എൽ രാഹുലിൽ നിന്ന് നൂറും ഋഷഭ് പന്തിൽ നിന്നും രണ്ട് സെഞ്ചുറികൾ എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നുവെങ്കിൽ അത് താൻ ഇഷ്ടപ്പെടുമായിരുന്നുവെന്നാണ് ഗംഭീർ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത്. പന്തിനെ മാത്രം പറഞ്ഞത് ഗംഭീറിന് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതോ പന്തിനെ അംഗീകരിക്കാൻ വയ്യാത്തത് കൊണ്ടാണോ ഗംഭീർ അങ്ങനെ പറഞ്ഞതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഈ ടെസ്റ്റിൽ അഞ്ച് സെഞ്ചുറികളും നമ്മുടെ താരങ്ങൾ നേടിയിട്ടുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇത് നല്ലൊരു തുടക്കം തന്നെയാണ്. നിങ്ങളുടെ ചോദ്യവും കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാമായിരുന്നുവെന്നാണ് ഗംഭീർ തന്നെ കൂട്ടിച്ചേർക്കുന്നത്. ഇതോടെ ചോദിച്ചു പോയവരെല്ലാവരും തന്നെ ഇതോടെ നിർത്തുകയാണ്. സോഷ്യൽ മീഡിയ പോലും ഇത്തരത്തിൽ ഗംഭീറിനെതിരെ വലിയ വിമർശനം ഉയർന്നു വരുന്നുണ്ട്.